നല്ല ഫുഡാണ്. കൊരട്ടിയിൽ കിട്ടുന്നതിൽ ഏറ്റവും നല്ല ഫുഡാണ്. അത്രയും നല്ല രുചികരമായ കറികളാണ്. ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. അൺലിമിറ്റഡ് ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ബിരിയാണി. ആവശ്യം വയറ് നിറയാനുള്ള ബിരി ചിക്കൻ തന്നെയുണ്ട്. റൈസ് ആവശ്യം പോലെ. പിന്നെ ഭക്ഷണത്തെക്കുറിച്ച് പറയണ്ടല്ലോ, അതാണ് ഇവിടെ ഇത്ര തിരക്ക് വരുന്നത്. ചില സമയം ദിവസങ്ങളിൽ നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും, എന്നാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ.
നമ്മളെ നാട്ടിൽ കുറേ ഫുഡ് സ്പോട്ടുകളുണ്ട്. പക്ഷേ ആളുകൾ കാത്തു നിന്ന് ക്ഷമയോടെ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന സ്പോട്ടുകളുണ്ട്. അങ്ങനത്തെ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്.
ഇവരൊക്കെ നമ്മുടെ ഡെയിലി കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സ് അല്ല, നമ്മുടെ ഫാമിലിയാണ്. എല്ലാ ദിവസവും വരും. സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് പോകുന്ന പിള്ളേരുകളാണ് നമ്മുടെ ഇവിടുത്തെ. പിന്നെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഇവിടുത്തെ ബിരിയാണിയാണ്.
ഇതാണ്
ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് റൈസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഞങ്ങളുടെ ഫുഡ് വേറൊരു ലെവലാണ്. നിങ്ങളത് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ.
ഹാഫ് ബിരിയാണി, ഫുൾ ബിരിയാണി കൊടുക്കുന്നുണ്ട്. ഫുൾ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് രണ്ടാൾക്കായിട്ട് ശരിക്കും കഴിക്കാവുന്ന ബിരിയാണി ഉണ്ടാവും. അത് ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആൾക്കാണെങ്കിൽ രണ്ട് മൂന്ന് പേർ കഴിക്കാം. ആവശ്യമനുസരിച്ചാണ് നമ്മൾ റൈസ് കൊടുക്കുക. ചിക്കൻ രണ്ട് പീസും സൈഡായിട്ട് സലാഡ്, അച്ചാറ്, പൈനാപ്പിൾ, പപ്പടം ഇവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക്. പുറത്തേക്കാണെങ്കിൽ നമ്മൾ പൈനാപ്പിൾ കൊടുക്കില്ല, അച്ചാറുണ്ടാവും, സലാഡ് ഉണ്ടാവും, റൈസ് ക്വാണ്ടിറ്റി സെയിം തന്നെ കൊടുക്കുന്നുണ്ട്.
ആ ആ ഇവിടെ നിന്ന് കഴിക്കണേ അൺലിമിറ്റഡ് ആണ്, വയറ് നിറപ്പിച്ചിട്ടേ വിടുള്ളൂ.
അൺലിമിറ്റഡ്, വയറ് വയറിറച്ച് ആവശ്യം പോലെ അവരിരുന്ന് കഴിക്കണ അത്രയും വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
സൈഡിൽ നിന്ന് ഒരാൾ മുട്ട ഉണ്ടാവും പറയണ അല്ലേ?
ഊണിന് റേറ്റൊക്കെ കുറവാണ്. ഊണിന് അമ്പത് രൂപ ഉള്ളൂ, സ്പെഷ്യൽ ഊണിന് എൺപത് രൂപ ഉള്ളൂ. അങ്ങനെ ഊണിന് തോരനുണ്ടാവും, ഒരു കൂട്ടുകറി ഉണ്ടാവും, അച്ചാറുണ്ടാവും, സലാഡ് ഉണ്ടാവും, പപ്പടം ഉണ്ടാവും, കൊണ്ടാട്ടം ഉണ്ടാവും, ചമ്മന്തി ഉണ്ടാവും. പിന്നെ സ്പെഷ്യൽ ഐറ്റംസ് വേറെ എന്തുണ്ടെങ്കിൽ അതനുസരിച്ച് ഓരോ ഓരോ ദിവസം വെറൈറ്റി ആയിട്ട് വേറെ ഒന്ന് അടിച്ചിടും. ബീഫ് ചേമ്പ് അല്ലെങ്കിൽ ബീഫ് കായ, ബീഫ് കൂർക്ക, അതിന് chicken chilli, chicken sixty five, പിന്നെ പോർക്കും ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്, അത് ഓർഡർ അനുസരിച്ച്. പിന്നെ അതുപോലെ ഫിഷ് ഫ്രൈ ഉണ്ടാവും.
എല്ലാം
വൈകുന്നേരങ്ങളിൽ കപ്പ ബീഫ്, കപ്പ ബോട്ടി, കപ്പ എല്ലാ കപ്പ മുട്ടയുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ദോശയുണ്ട്, മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, പൂരിയുണ്ട്, ചപ്പാത്തി, പൊറോട്ട അത് സൈഡിൽ വേറെ ഉണ്ട്.
രാവിലെ
ആ പിന്നെ അപ്പം, ഇഡലി, അങ്ങനെ ഐറ്റംസുകൾ.
ചോറും ബിരിയാണിയും വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ചോറിന്റെ വിശേഷങ്ങൾ പറയാം. അമ്പത് രൂപയ്ക്കാണ് ഈ കാണുന്ന ഊണ് കേട്ടോ. എത്ര ഐറ്റംസ് ഉള്ളു? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഐറ്റം, എട്ട് ഒമ്പത്, അതായത് കറികളടക്കം ഒമ്പത് ഐറ്റംസുകളുണ്ട്. തോരൻ ഏതെങ്കിലും ഒന്നുണ്ടാവുള്ളൂ. ഇത് രണ്ട് തോരൻ അവർ തന്നിരിക്കുകയാണ്. ഡിഫറെന്റ് ഇങ്ങനെ മാറി മാറി വരും. ഒരു ദിവസം തന്നെ രണ്ട് ഐറ്റം തോരൻ ഉണ്ടാവും. ഒന്ന് തീരുമ്പോൾ അടുത്തതെടുക്കും.
അടുത്തത്
പിന്നെ ഇന്ന് ബീഫും ചേമ്പുമാണ്. ഓരോ ദിവസം ബീഫും കൂർക്ക, അല്ലെങ്കിൽ ബീഫും കായ, ബീഫും ചക്ക, അങ്ങനെ മാറി മാറി വരും.
മാറി മാറി വരും.
അതിന് എൺപത് രൂപ. പിന്നെ ചില്ലി ചിക്കൻ എൺപത് രൂപ. മീന് കട്ട്ള മീനാണ്.
കട്ട്ള കട്ട്ള മീനാണ്.
ആ കട്ട്ള മീനാണ്. അപ്പോൾ ഞാൻ സാമ്പാറും കൂട്ടിയിട്ടേ ചോറ് കഴിക്കട്ടെ.
അപ്പൊ ഞാനും ബിരിയാണി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണേ.
ഓ ആയിക്കോ. ഇവിടെ സ്പെഷ്യൽ സാലഡൊക്കെ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ സാലഡാണ് കേട്ടോ. ഇതൊക്കെ അധികം സ്ഥലത്തുണ്ടായില്ല. അമ്പത് രൂപയ്ക്കാണ് എത്ര ഐറ്റം. ഞാൻ സാമ്പാർ കുഴച്ചിട്ട് കുറച്ച് സാലഡ് കഴിക്കട്ടെ.
മസാലയും ബിരിയാണിയുടെ റൈസും കൂടി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കിടിലം.
ഈ ഭാഗത്തേക്കൊക്കെ അങ്ങനെ റൈസും ഇതും സെപ്പറേറ്റ് ആണ്.
അതെ, നമ്മളെ കോഴിക്കോട് മാതിരി ദമ്മിട്ട് വെക്കണ മാതിരിയല്ല, റൈസും മസാലയും ഒക്കെ വേറെ തന്നെ.
ആ ചമ്മന്തി ഇത്, ആ ചമ്മന്തി അടിപൊളി ചമ്മന്തി കേട്ടോ. ചെമ്മീൻ ചമ്മന്തി, വെറൈറ്റി പൈനാപ്പിൾ കാളൻ. അങ്ങനെ ബീഫും ചേമ്പും കഴിക്കാൻ പോവാണ്. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എൺപത് രൂപയുള്ളൂ. ആ ബീഫിൻ്റെ ഗ്രേവിയിൽ ചേമ്പ് കളഞ്ഞു നീന്തുക. ശരിക്കും അമ്പത് രൂപൻ്റെ ഊണെന്നെ ഇഷ്ടം പോലെ കഴിക്കാൻ ഐറ്റംസ് കേട്ടോ.
എത്ര ഐറ്റംസ് ഉണ്ട്, കുറേ ഉണ്ട്.
ചമ്മന്തി ഒന്ന് ലേശം എടുത്ത് വെച്ച് കൊടുത്ത് ചമ്മന്തി.
ഈ അച്ചാർ കൂട്ടിയില്ലല്ലോ, അതൊന്നും രണ്ടും രണ്ടാ അച്ചാർ അടിപൊളിയാ. Chilli chicken chilli chicken അടിപൊളി.
ഹാ, എന്തായാലും വന്നത് നഷ്ടമായില്ല അല്ലേ?
സത്യം.
അതായത് നിങ്ങൾ വരുമ്പോൾ കൊരട്ടിയിലാണ് നമ്മുടെ ഈ അമ്മാസ് ഹോട്ടലുള്ളത്. ഗൂഗിളിലൊക്കെ ഉണ്ട് കേട്ടോ ലൊക്കേഷൻ. വന്ന ഒരു നഷ്ടം വരില്ല. ഊണ് കറികളൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടില്ലേ കേട്ടോ.
ബിരിയാണി
ആ, കാരണം എങ്ങനെ ഇത് കൊടുക്കാൻ കഴിയുമെന്ന് അറിയില്ല. അമ്പത് രൂപയ്ക്ക് നല്ല സൂപ്പർ ഊണും കറികളൊക്കെ, സ്പെഷ്യലി വേണമെങ്കിൽ അതുണ്ട്, സൂപ്പറാണ്. ബിരിയാണിയൊക്കെ ഇഷ്ടം പോലെ, അതായത് നൂറ്റി നാൽപ്പത് റുപ്യക്ക്.
ക്വാണ്ടിറ്റി അൺലിമിറ്റഡ് റൈസ് ആണ്.
അതെ റൈസ്, അതെ അതെ അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ.
പക്ഷെ ഫസ്റ്റ് വിളമ്പുന്ന ക്വാണ്ടിറ്റി തന്നെ ഒരുപാടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ വഴി പോകുമ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളെ എന്താണ് ഫീഡ്ബാക്ക് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇനി പൊളിയായിട്ടുള്ള വീഡിയോയിലായിട്ട് നമ്മൾ വീണ്ടും വരും. Okay okay bye.